ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ബോസിൻ്റെ മസ്രയിലേക്കാണ്. അതായത് കൃഷിസ്ഥലം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഔട്ട് ഹൗസ്, വലിയ കൃഷിസ്ഥലമല്ല, ഔട്ട് ഹൗസാണ്. അപ്പം അതിലേക്കാണ് പോകുന്നത്. അപ്പം ഈ കിനാർ എന്ന പഴം ഇവിടെ പഴുത്ത് പാകമാകുന്നൊരു സമയമാണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് മരുഭൂമിയിലൂടെ നല്ല അടിപൊളി സിംഗിൾ റോഡാണ്. രണ്ട് സൈഡും മരുഭൂമിയാണ്. ഒട്ടകങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വണ്ടി മണലിലേക്ക് ഇറക്കാൻ കഴിയില്ല. വണ്ടി ഇറക്കി കഴിഞ്ഞാൽ ടയർ പോയിന്ന് പോകും, പിന്നെ വേറെ വണ്ടി വരേണ്ടി വരും. അപ്പം അതുകൊണ്ട് മരുഭൂമിയിലേക്കൊന്നും ഇറക്കുന്നില്ല. അപ്പം നമ്മൾ പോവാം. അങ്ങനെ നമ്മൾ മസറയിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, മസറയിലേക്ക് കയറുകയാണ്. ഇതാണ് ബൗണ്ടറി, കണ്ടോ, ഇതിലേക്ക് കയറുകയാണ്. ഇതാണ് നമ്മളെ കഫീലിൻ്റെ മസറയാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സൈഡിലിങ്ങനെ പൂത്തിരിക്കുന്ന പൂച്ചെടിയൊക്കെ കണ്ടോ നിങ്ങൾ? നല്ല അടിപൊളി കാഴ്ചയല്ലേ? നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ബാക്കി കുറച്ച് പഴങ്ങളൊക്കെ പറിക്കാനുണ്ട്. അപ്പം നമുക്ക് പോയി വണ്ടി സൈഡാക്കാം ആദ്യം. ഇവിടെ അടിപൊളി കാഴ്ചയാണ് കണ്ടോ. ഇതാണ് നമ്മളാ പറഞ്ഞ പഴം കണ്ടോ. ഇതാണ് കിനാരെന്ന് പറഞ്ഞ ആ പഴം. ഇത് വലുതുമുണ്ട് ചെറുതുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ സാധനം. ഏ ഈ സാധനം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് നിറച്ച് കായുണ്ട്. ഞാൻ പറിക്കാൻ പോവാണ്, എനിക്ക് കുറച്ച് പറിക്കണം. ഇത് ചെറിയ സൈസ്, ഇതിൻ്റെ വലിയ സൈസ് ഉണ്ട് ഇവിടെ കണ്ടോ. ഇത് ഫുള്ള് ഈ ഒരു ഒരു ഭാഗത്ത് കംപ്ലീറ്റ്. I, നമ്മളെ മാതിരി നല്ലൊരു പൂച്ചക്കുട്ടി ഉണ്ടല്ലോ. എടി സുല്ലി, എന്നടാ നീ ഇന്നെ ഇങ്ങ ഇരിക്ക്, എന്നടാ നീ ഇങ്ങ ഇരിക്ക്. അപ്പോൾ ഓനും നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അതിൻ്റെ വലിയ കായാണത്. ഇത് നല്ല വലുപ്പമാണ്. നമ്മളെ നമ്മളെ പീച്ചിൻ്റെ ഒക്കെ വലുപ്പമുണ്ട് കേട്ടോ. കണ്ടോ, ഒരു കായയുടെ വലുപ്പം കണ്ടില്ലേ, അത് നല്ല വലുപ്പമുള്ള കായ. അയ്യോ, ഒക്കെ നമ്മൾ പറിക്കാൻ പോവാണ് ഇപ്പോൾ. കണ്ടോ, നല്ല അടിപൊളി പീച്ച് കായകൾ നിറഞ്ഞ് നിൽക്കുകയാണ് ഈ വളപ്പിൽ. നമ്മളെ ചെറുനാരങ്ങൻ്റെ വലുപ്പമുണ്ട്. ഇത് കണ്ടോ, ചെറുനാരങ്ങൻ്റെ ഒക്കെ വലുപ്പമുണ്ട്. ഇത് അതിലൊക്കെ നിറച്ചുണ്ട്. ഞാനൊരു കീസ് ഒപ്പിക്കട്ടെ, എന്നിട്ട് നമുക്ക് പറിച്ചെടുക്കാം. ഏഹ് കുറച്ച് തോനെ പറിച്ചിട്ട് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കണം കുറച്ച്. നമ്മളെ കഫീലിൻ്റെ മസറയാണിത്. നല്ല അടിപൊളിയായിട്ടുണ്ട്, പഴുത്ത് പാകമായി കിടക്കുന്നു. ഇതിലെല്ലാം കൊലാനെ തൂങ്ങി വള്ളി ഇങ്ങനെ നിലത്തിരിക്കുന്നുണ്ടോ, നിലത്ത് വരെ തൂങ്ങി കിടക്കുന്ന ഈ സാധനം കണ്ടോ.
അത് ചെറിയ സൈസാണ്. ആ ഒരു വരി മുഴുവൻ ചെറിയ സൈസാണ്. പിന്നെ എവിടെയൊക്കെ ഉണ്ട്, ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ സാധനം. ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ് ഫുള്ള് വലിയ സൈസ്. അങ്ങനെ രണ്ട് ഐറ്റംസാണ് ഇവിടെ. ഇതിൻ്റെ അടിയൊക്കെ കണ്ടോ, നല്ല വൃത്തിയാക്കി വളട്ട് കൊടുത്ത് കണ്ടോ. അതിൻ്റെ അടിയൊക്കെ സൈഡിലുള്ള ഈ കച്ചവടം നോക്കണ്ട, അത് കണ്ടോ അവിടെ കണ്ടോ, നല്ല ചുവടൊക്കെ നല്ല വൃത്തിയാക്കി വളട്ട് കൊടുത്ത നല്ല അടിപൊളിയായിട്ട് എല്ലാത്തിൻ്റെ അടിയും നല്ല വൃത്തിയാണ്. അപ്പം നമുക്കേ ഇതൊന്ന് പറിച്ച് കഴിക്കാം. ഞാൻ ഒറ്റയ്ക്കുള്ളൂ, വീഡിയോ എടുക്കാൻ വേറെ ആളൊന്നുമില്ല. നല്ല അടിപൊളി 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 സാധനമാണ് ഇത് കണ്ട. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ. വാ, ഇത് ഇന്നലെ ഇവിടെ മഴ ചാറിയിട്ടുണ്ട്. ഇന്നും കണ്ടില്ല മേഘം ഇങ്ങനെ കിടക്കണ്. അതുകൊണ്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ആണോ, നമ്മളെ സവർജില്ലിക്ക, നമ്മളെ പീച്ചൊക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റ് അത്. ഇതാണ് നമ്മളറിയപ്പെടുന്ന കായ. ഇതിപ്പോൾ കുറച്ച് പറിക്കാൻ പോവാണ്. Very very tasty. ഇവിടെ ഫുള്ള് തന്നെയാണ്. ഇതുണ്ടോ? ആ നമ്മളെ കീസ് കണ്ടില്ലേ, നമുക്ക് കുറച്ച് തോനെ പറിച്ചെടുക്കാൻ പോകും. അപ്പം നമുക്ക് ഇതിങ്ങനെ പറിച്ചിട്ട് നമ്മളെ കീസിൽ നിറക്കാം. കവർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് കവറിൽ ഇങ്ങനെ പെറുക്കിടാം പറിച്ചിട്ട്. കണ്ടോ, അടിപൊളി കായാണ് കണ്ടോ, നല്ല വലുപ്പമുള്ള കായ കേട്ടോ. കണ്ടോ, നല്ല പാകമായ കായകളാണ്. ഞാനിന്നീ കീസ് നിറക്കും. ഒരിത് നല്ല മഞ്ഞ കളറായത് എടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് ചെറുതും പറിക്കണം. കണ്ടാ അടിപൊളി കായകളല്ലേ. കണ്ടോ, അങ്ങനെ ഒന്നായി കിടക്കുക. ഇത് ഇങ്ങനെ വള്ളി തൂങ്ങിയ കിടക്കണം. വള്ളിയല്ല, ഇത് ഒരു സൈസ് വള്ളി പോലെയാണ് ഈ മരം. കണ്ടോ എന്തോരം കിടക്കണ നോക്കി, എനിക്ക് പറിക്കാൻ വയ്യ. അപ്പം ഞാനിത് കുറച്ച് പറിച്ച് നടക്കട്ടെ, ഇത് രണ്ടും കൂടി നടക്കൂല എനിക്ക്. അതുകൊണ്ട് ഞാനിതൊക്കെ കീസിലിടണത്, രണ്ടും കൂടി നടക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് പറിക്കട്ടെ. അപ്പം നമ്മൾ നമ്മളെ കീസിൽ കൊള്ളാവുന്നിടത്തോളം നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ആടും കൂട്. ഈ ആടിൻ്റെ കാഷ്ടം മാത്രമാണ് ഈ കിനാരിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. അത്രയും ഫ്രഷ് സാധനമാണ്. അപ്പോൾ അത്രയും ഫ്രഷ് സാധനത്തിൻ്റെ മാത്രം. ഇത് ചെറിയ ഐറ്റംസാണ് കേട്ടോ, ഇത് ചെറിയ ഐറ്റംസാണ്. അപ്പം അവിടുന്ന് പറിച്ച് കഴിഞ്ഞ് വരുമ്പം കുറച്ചുകൂടി നല്ലത് കണ്ടപ്പം ഇവിടുന്ന് പറിച്ചതാണ്. അത് ഒരാൾ നമ്മളെ കൂടെയുള്ള നമുക്ക് പറിച്ചു തരാണ് ഇവിടുന്ന്. ഇവിടുത്തെ പണിക്കാരനാണ്.
খালি আলাতুল
मेरे को नहीं चाहिए, मेरे को बड़ा वाला अच्छा है ले, छोटा वाला अच्छा नहीं है. ഇത് നമ്മളെ കഫീലിൻ്റെ മസറയിലെ വീടിൻ്റെ ഔട്ട് ഹൗസിൻ്റെ സ്റ്റൈലാട്ടോ ഇത് കണ്ടോ. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ പഴങ്ങൾ പറിച്ചത് കണ്ടോ, ആ മരങ്ങളാണ് ഇത്.
അപ്പം നമ്മൾ നമ്മളെ കിനാര് പറിക്കലൊക്കെ കഴിഞ്ഞു, നമ്മൾ വണ്ടിയിലേക്ക് പോവുകയാണ്.
വേറെ സ്ഥലം കണ്ടോ.
അപ്പം നമുക്കിനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അപ്പം നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.